Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. വന്ന് കയറുന്നതിന് മുമ്പ് തന്നെ അനീഷും നമ്മുടെ ജിഷൻ മോഹനും തമ്മിലൊന്ന് കൊമ്പ് കോർത്തിരിക്കുകയാണ്. അപ്പോൾ പേര് ചോദിച്ച് ഓരോരുത്തരെ പരിചയപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുന്ന കൂട്ടത്തിൽ അനീഷിന്റെ അടുത്ത് ജിഷൻ എത്തിയപ്പോൾ അനീഷ് പറയുന്നുണ്ട് പേര് അനീഷ് എന്നല്ലേ എന്ന് ജിഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഉടനെ പറയുന്നുണ്ട്, അല്ല എൻ്റെ പേരല്ല, താങ്കളുടെ പേര്. അപ്പോൾ ഉടനെ ജിഷൻ, ഈ ഒരു അഭ്യാസം നീ ആദ്യം നമ്മുടെ അനുമോള് വന്നപ്പോൾ ഇറക്കിയ ഒരു നമ്പറാണ്, നമ്മളെല്ലാം അത് കണ്ടതാണ്. സോ ആ നമ്പർ എൻ്റെ അടുത്ത് ഇറക്കണ്ട, നീ എന്തായാലും പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം. നിനക്കെന്തായാലും എന്നെ അറിഞ്ഞൂടാത്ത സാഹചര്യമൊന്നുമില്ല എന്നുള്ളത് എനിക്കറിയാം. പ്രഡിക്ഷൻ ലിസ്റ്റ് ഒന്നും കാണാതെ എന്തായാലും ഇങ്ങോട്ട് കയറി വരൂല. അപ്പൊ ഈ നമ്പർ ആദ്യം അനുമോളുടെ അടുത്ത് ഇറക്കിയതല്ലേ, അതെന്തായാലും എൻ്റെ അടുത്ത് ഇറക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അറിഞ്ഞൂടാ, പേരെന്താണെന്ന് പറയും. അപ്പോൾ ഉടനെ ജിഷിൻ പറയുന്നുണ്ട്, ഓ അത് ശരി, നീ ലാലേട്ടനെ അറിഞ്ഞൂടാന്ന് പറയാത്തത് നന്നായി പോയി. നീ ലാലേട്ടനെ അറിഞ്ഞൂടെന്ന് പറഞ്ഞില്ലല്ലോ, എന്തായാലും എനിക്ക് മനസ്സിലായി ഈ നമ്പറൊക്കെ നമ്മൾ കുറെ കണ്ടതാണ്, എൻ്റെ അടുത്ത് ഇമാതിരി നമ്പറൊന്നും ഇറക്കരുത് എന്ന് ജിഷിൻ പറയുന്നുണ്ട്. ഒന്ന് കൊമ്പ് കോർത്താണ് ഇവർ പരിചയപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.